പാലുൽപ്പന്നങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തൈര്, മോര്, നെയ്യ്.
കർഷകരുടെ നിന്ന് കളക്ട് ചെയ്ത പാലാണ് കേട്ടോ.
പാലാണ്. പാല് സൊസൈറ്റി കൊടുക്കണക്കാട്ടിൽ നമുക്ക് ഉൽപ്പന്നങ്ങളാക്കുമ്പോൾ റേറ്റ് കിട്ടും. ഇപ്പോൾ നമ്മൾ അടുപ്പിൽ ചെയ്യുകയാണെങ്കിൽ ഇളക്കിക്കൊണ്ടേ നിൽക്കണം.
പ്രോസസ്സാണ്. ഓക്കെ,
ഇങ്ങനെ ചെയ്യുമ്പോൾ ഇളക്കേണ്ട ആവശ്യമില്ല.
കാച്ചിയ മോരാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ആണ്. ശരിക്കും അധികം ആരും ചെയ്യാത്തൊരു സംഭവമാണ്.
ഈന്തും കായ.
ഈന്തങ്കായോ? അതെന്ത് സംഭവമാ?
ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉണക്കിയതാണ്, ഡ്രൈ ചെയ്തതാണ്. ഈ മെഷീനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്, അതറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കണുണ്ട്, ട്രെയിനിങ് പോലെ ചെയ്യും.
അത് ട്രെയിനിങ് പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിവിധ തരം ഡയറി പ്രൊഡക്റ്റുകൾ മേക്ക് ചെയ്ത് മാർക്കറ്റിലെത്തിച്ച് മികച്ച വരുമാനം കൊയ്യുന്ന ഒരു വീട്ടമ്മയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള നമ്മുടെ ഷെജിലാത്തയുടെ അടുത്താണ്. ഇപ്പോൾ ഇത് ഷെജിലാത്തയുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് കേട്ടോ. അതായത് നാടൻ തൈര് മുതൽ ഒരുപാട് പ്രൊഡക്റ്റ് കാര്യങ്ങൾ, ഡയറി പ്രൊഡക്റ്റുകളും മറ്റ് പല ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇത്തായോട് തന്നെ ചോദിക്കാം. ഇത്ത ഇപ്പോൾ ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പന്നീർ ഉണ്ടാക്കാനാണ്, പാല് തിളപ്പിക്കാൻ.
പന്നീർ.
പാലുൽപ്പന്നങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തൈര്, മോര്, നെയ്യ്, നെയ്യാണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ,
പിന്നെ വെണ്ണ, ചോക്ലേറ്റ്, പേടയൊക്കെ ചെയ്യുന്നുണ്ട്.
ശരിക്കും നമുക്ക് ഈ പാൽ ഐറ്റംസ് എങ്ങനെ, നമുക്ക് സ്വന്തമായിട്ട് ഡയറി ഫാം ഉണ്ടോ അതോ കളക്ട് ചെയ്യണം? എങ്ങനെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കളക്ട് ചെയ്യണമെന്ന്?
കളക്ട് ചെയ്യണ പോലെ. അല്ല, നമ്മൾ പോയി കളക്ട് ചെയ്യും.
കർഷകരുടെ അടുത്ത് നേരിട്ട് പോയി നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്.
പോയിട്ട് കളക്ട്.
നമുക്കൊരു ദിവസം എത്ര ലിറ്റർ പാലിന്റെ യൂസേജ് വരുന്നുണ്ട്?
ഒരു 100 ലിറ്റർ.
100 ലിറ്ററോളം നമുക്ക് യൂസ് വരുന്നുണ്ട് ഒരു ദിവസം, പെർ ഡേ. അപ്പൊ നമ്മളിത്ത ഇതെന്താ പരിപാടി?
വെണ്ണയാണ്.
വെണ്ണയാണ്. ഇനിയിപ്പോ എന്താ ഇത് വെച്ച് ചെയ്യാൻ പോകുന്നത്?
നെയ്യാക്കാൻ പോവാണ്.
നെയ്യാക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഹീറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇത് എത്ര നേരം എടുക്കും ഇത് പരിപാടി തീരെ?
3 മണിക്കൂറോളം പിടിച്ചു.
3 മണിക്കൂറോളം അല്ലേ? അപ്പൊ 3 മണിക്കൂറോളം നമ്മളിത് ഇങ്ങനെ അത് പ്രോസസ്സിങ്ങിന് ടൈം എടുക്കും. ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഈ വാൽവ് വഴിയാണ് അതിന്റെ അവസാനം ഇതെടുക്കുന്നത് അല്ലേ?
വാൾവ് വഴിയാണ് പുറത്തേക്ക് എടുക്കുക.
ഓക്കെ ഓക്കെ. അപ്പൊ നല്ല ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഇതിപ്പോ നമ്മൾ അടുപ്പിൽ ചെയ്യുകയാണെങ്കിൽ ഇളക്കിക്കൊണ്ടേ നിൽക്കണം.
ഓക്കെ,
ഇങ്ങനെ ചെയ്യുമ്പോൾ ഇളക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇത് എത്ര ലിറ്റർ നമുക്ക് വെണ്ണ നമുക്ക് ചെയ്യാൻ പറ്റും? ഒരു 40 ലിറ്റർ വരെ ചെയ്യാൻ പറ്റും.
40 ലിറ്റർ
അതായത് ഒരു 3 മണിക്കൂറിൽ 40 ലിറ്റർ വെണ്ണ നമുക്ക് നെയ്യായിട്ട് മാറ്റാം.
ചെയ്തെടുക്കാം.
അപ്പം ഇതിപ്പം നെയ്യ് ഉണ്ടാക്കിയിരിക്കുന്ന വെച്ചിരിക്കുന്നതാണ് പ്രൊഡക്ഷൻ കാര്യം.
ഇത് 2 ഐറ്റം ഉണ്ട്. ഇത് നല്ലോണം വെള്ളം ഇതിൽ കളഞ്ഞിട്ട് ഡ്രൈ ആയിട്ട്, ചിലർക്ക് മഞ്ഞ കളറ് വേണം, ചിലർക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ട് കുറേ കാലം ഇരിക്കാൻ വേണം.
ഓക്കെ, ഓക്കെ, അങ്ങനെയുള്ളത്. അപ്പം രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് നെയ്യ്. ഏതൊക്കെ മിഷൻസ് ആണ് ഇതിനകത്തുള്ളത്?
ഇത് തൈര്, മോര് കടയണ മെഷീൻ.
മോര് കടയുന്ന മിഷനാണ് അല്ലേ ഇത്? ആ, അടുത്തത്
പിന്നെ ഇത് ക്രീം സെപ്പറേറ്റർ.
ക്രീം സെപ്പറേറ്റ് ചെയ്യുന്നു പാലിൽ നിന്നല്ലേ, അതിൻ്റെ ഒരു മെഷീനാണ്. പിന്നെ
ഇത് ഇൻക്യുബേറ്ററാണ്, നമ്മൾ കട്ട തൈര് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതിനുപയോഗിക്കുന്ന സാധനമാണ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒരു ഓപ്പറേറ്റിങ് കാര്യങ്ങളോ അതിനെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നു പറയുന്നത് എങ്ങനെ?
നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മെഷീനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്, അതറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കണുണ്ട്, ട്രെയിനിങ് പോലെ ചെയ്യുന്നുണ്ട്.
അത് ട്രെയിനിങ് പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും നമ്മുടെ മിഷനറീസ് ഇപ്പോൾ ഇത്തായിട്ട് സപ്ലൈ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ, എങ്ങനെ കൈകാര്യം ചെയ്യണം, അതുപോലെ തന്നെ ഇതിൻ്റെ സെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു ക്ലാസ് പോലെ ഇത്ത ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഒക്കെ പറഞ്ഞു ചെയ്തു.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാന ഐറ്റംസ് ആണ്. തൈരാണ് ഇത്, പിന്നെ മോര്, അതുപോലെ തന്നെ Gee ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇത് കാച്ചിയ മോരാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ആണ്, ശരിക്കും അധികം ആരും ചെയ്യാത്തൊരു സംഭവമാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ റേറ്റ് ഈ ഒരു കുപ്പിക്ക്?
ഇത് 50 രൂപ.
50 രൂപയാണ്. മൂവ്മെന്റ് ഉണ്ടോ ഇത്?
മൂവ്മെന്റ് ഉണ്ട്, കൊറിയർ അയച്ചു കൊടുക്കണുണ്ട്.
ഇത് കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം എത്ര ലിറ്റർ വരെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടാവും?
ഇതങ്ങനെ ഓർഡറിനനുസരിച്ച് മാത്രം നമ്മൾ ചെയ്യണത്, കൂടുതൽ ചെയ്യ കാരണം 8 ദിവസമേ ഇരിക്കുള്ളൂ.
അങ്ങനെയാണ് 8 ദിവസം ഇരിക്കത്തുള്ളൂ. പിന്നെ വേറെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
മഞ്ഞൾ
മഞ്ഞൾ ഇത് നമ്മൾ എവിടുന്ന കൃഷി ചെയ്യുന്നുണ്ടല്ലോ, നമ്മുടെ ഓൺ ഐറ്റം ആണ്.
കൃഷി ചെയ്യണ ഓൺ ആയിട്ട്
ആഹാ, അപ്പൊ അത് കൊള്ളാം.
അതിൻ്റെ ഉണങ്ങിയതുമുണ്ട്.
ഉണങ്ങിയതുണ്ട് ഇതേണ്ടേ,
കൃഷി ചെയ്യണ ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്തിട്ട്, ഇപ്പോൾ വാട്ടക്കപ്പ നമ്മൾ ചെയ്യണത് നമ്മൾ തന്നെ കൃഷി ചെയ്യണം, അതപ്പോൾ റേറ്റ് കൂടുതൽ കിട്ടും. പാലുൽപ്പന്നങ്ങളാണെങ്കിൽ പാല് സൊസൈറ്റി കൊടുക്കണക്കാട്ടിൽ നമുക്ക് ഉൽപ്പന്നങ്ങളാക്കുമ്പോൾ റേറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ ഓരോ ഉൽപ്പന്നങ്ങളാക്കുകയാണെങ്കിൽ റേറ്റ് കിട്ടും.
അതാണ് നല്ലത്. അതായത് കർഷകരെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണ് നഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുന്ന നമ്മൾ തന്നെ അതിന് വിപണി കണ്ടെത്തുക, അതിന് വിപണി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമ്മുടെ ഐഡിയ ആണ്.
വിപണി കണ്ടെത്തുക.
അപ്പം നമ്മൾ തന്നെ മാർക്കറ്റിങ്ങിന് ഇറങ്ങി അതിനകത്ത് കപ്പയ്ക്ക്.
ആ കപ്പയാണെങ്കിലും ഇപ്പോൾ കൂവപ്പൊടി ഉണ്ട്, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം.
ഓക്കെ, നമ്മുടെ സ്വന്തം ഐറ്റംസ് ആണ് ഇതെല്ലാം.
മഞ്ഞളുണ്ട്, മഞ്ഞളുണ്ട്, ഒക്കെ നമ്മൾ തന്നെ ചെയ്യണതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതെന്താണ് ഐറ്റം?
ഈന്തും കായ
ഈന്തങ്കായോ? അതെന്ത് സംഭവമാ?
ഈ മലപ്പുറത്തായിട്ടുള്ളൊരു പ്രത്യേക പണ്ട് കാലങ്ങളിലെ ഭക്ഷണമാണ്.
പണ്ട് കാലങ്ങളിൽ ഇത് പ്രധാനമായിട്ട് എങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്നതാണോ?
അല്ല, എല്ലാവരും കഴിക്കും. പുട്ടുണ്ടാക്കാൻ, പിടി
അതായത് അങ്ങനെ പുട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അതായത് ഇത് പൊടിക്കും, പൊടിച്ചതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
പൊടിച്ചിട്ട് യൂസ് ചെയ്യും.
എന്തായാലും അത് ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കാണുന്നത്.
ഇതിങ്ങനെ കണ്ടിട്ട് ആളുകൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കണത്.
ഓക്കെ, ഇതിപ്പോ പൊടിച്ചാണോ കൊടുക്കുന്നത് അതോ ഇങ്ങനെ തന്നെയാണോ കൊടുക്കുന്നത്?
നമ്മളിവിടെ പൊടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ല, പൊടിച്ചു കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെയാണ് റേറ്റ് വരുന്നത് അതിന്?
അത് 800 രൂപ.
800 രൂപ കിലോയ്ക്ക്. ഓക്കെ,
ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉണക്കിയതാണ്, ഡ്രൈ ചെയ്തതാണ് നമ്മൾ.
ഡ്രൈ ചെയ്തതാണല്ലേ? അപ്പോൾ ഇതാണ് അതിൻ്റെ,
നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, അതിൻ്റെ സ്റ്റമ്പും ഉണ്ട് നമ്മളെ കയ്യിൽ.
അതായത് വേണമെങ്കിൽ നടാനുള്ള രീതിയിലുള്ള നമ്മുടെ സാധനമുണ്ട് അല്ലേ?
ഇത് നടാൻ വേണ്ടി.
ഓക്കെ, ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് 100 രൂപ, 100 ഗ്രാമിന്.
100 രൂപ ഒരു 100 ഗ്രാമിന്. സ്റ്റമ്പിനോ 20 രൂപ.
സ്റ്റെമ്പിന് 20 രൂപ.
ഇത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത്
നമുക്ക് എവിടെയൊക്കെ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും ഐറ്റംസ്?
നമ്മൾ കേരളത്തിൽ ഒട്ടാകെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ കൊറിയർ ചാർജിന് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം.
ഓക്കെ, അപ്പോൾ കൊറിയർ ചാർജ് പ്ലസ് കൊറിയർ ചാർജും കൂടെ നമ്മൾ ഈടാക്കിയിട്ട് നമ്മൾ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
കൊറിയർ.
അപ്പോൾ നമ്മുടെ ഇത്തവണ പ്രൊഡക്റ്റ് വേണ്ടവർക്കായിട്ട് ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.